Yes, Redmi Note 13 5G. ഈ കഴിഞ്ഞ ദിവസമാണ് Redmi Note 13 5G launch ആയത്. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഫോൺ നിങ്ങൾ മേടിക്കണോ, റെഡ്മിയുടെ തിരിച്ചു വരവാണോ? സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ റെഡ്മി ഫോണുകൾക്ക് ഇത്രത്തോളം ഫാൻ ബേസ് തുടക്കത്തിൽ ഉണ്ടായ കാരണം അവർ ഇറക്കിയിരുന്നൊരു പ്രൈസ് പോയിന്റിൽ നല്ലൊരു വാല്യൂ തരുന്നൊരു ഫോണായിരുന്നു റെഡ്മി. പിന്നീട് കാലക്രമേണ അത് 15-ൻ്റെ പ്രൈസ് പോയിന്റ് തുടങ്ങിയ ഫോൺ 30 വരെയൊക്കെ വന്ന് എത്തിപ്പെട്ടു. അതിൻ്റെ വാല്യൂ മെല്ലെ മെല്ലെ കുറഞ്ഞു പോയി. ഇപ്രാവശ്യവും Redmi Note 13 5Gയിൽ അത് തന്നെയാണ് സംഭവിച്ചത്. കാരണം ഈ ഫോണിൻ്റെ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ വെച്ചിട്ട് നമ്മുടെ എക്സ്പെക്റ്റഡ് പ്രൈസിങ് എന്ന് പറയുന്നത് ഒരു 15,000 താഴെയായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ലോഞ്ച് ഇവൻറ്റിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, സ്റ്റാറിൻ്റെ കളിയായിരുന്നു. ഈ Redmi Note 13 16,999 റുപ്പീസാണ് ലോഞ്ച് ചെയ്തത്. എന്ത് സ്റ്റാർ ഇട്ടിട്ടുള്ള പ്രൈസ്, അതായത് 2000 രൂപ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ ICICIയുടെ കാർഡ് ഓഫർ ഉണ്ടെങ്കിൽ 16, അതായത് 17,000 റുപ്പീസിന് കിട്ടും, അല്ലെങ്കിൽ 2,000 റുപ്പീസ് എക്സ്ട്രാ. അപ്പോൾ എത്രയാണ്? 19,000 റുപ്പീസ്. സത്യം പറഞ്ഞാൽ 19,000 റുപ്പീസിന് ഈ ഫോണിന് എന്താ ഉള്ളതെന്ന് നോക്കിയാൽ ഫസ്റ്റ് ഓഫ് ഓൾ 19,000 റുപ്പീസ് കൊടുത്താൽ നിങ്ങൾക്ക് ഇത് കിട്ടും. ഇതെന്താ? ആഡ്സ്. ഇഷ്ടം പോലെ ആഡ്സ്. എൻ്റെ പൊന്നോ, ഞാൻ ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല കേട്ടോ റെഡ്മി ഫോണിൽ ആഡ്സ് വരുന്നത്. എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതായത് ഈ ഗെറ്റ് ആപ്സ് ഇല്ലേ, ഗെറ്റ് ആപ്സുമേ ഞാൻ അറിയാണ്ട് ആ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ. ഇതേപോലെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞാൻ ആ ഗെറ്റ് ആപ്സുമേ തൊട്ടതാണ്. തൊട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം എത്ര 25ഓ 30 ആപ്ലിക്കേഷൻ എങ്ങാണ്ടോ മൊത്തത്തിൽ അങ്ങോട്ട് ഇൻസ്റ്റാൾ ആക്കി കയ്യിൽ തന്നു. എൻ്റെ പൊന്നോ, എന്തോരം ആപ്ലിക്കേഷനാണ്. അതായത് ഇതിനകത്ത് MX ടക്കാട്ടക്കൊക്കെ എനിക്ക് ഇൻസ്റ്റാൾ ചെയ്ത് വന്നു. ഈ MX ടക്കാട്ടക്കൊക്കെ 2 കൊല്ലം മുന്നേ ഇന്ത്യയിൽ ഷട്ട് ഡൗൺ ചെയ്തതാണ് അവർ മോജൊക്കെ ആയിട്ട് ജോയിൻ ചെയ്ത സമയത്ത്. അങ്ങനത്തെ ആപ്ലിക്കേഷൻസൊക്കെ ഇവരുടെ ആപ്പ് മാർക്കറ്റിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റാൾ ആക്കി തരുന്നുണ്ട്. അപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും, ശരിയാണ് ബ്രോ, നമുക്ക് ഇത്രയും പ്രൈസിൽ ഇത്രയും നല്ലൊരു ഫോൺ തരുമ്പോൾ കുറച്ചൊക്കെ കോംപ്രമൈസസ് ഉണ്ടാവില്ലേ എന്ന്. ഡെഫിനറ്റ്ലി കോംപ്രമൈസസ് ഉണ്ട്, കോംപ്രമൈസ് ഉണ്ടാവില്ല എന്നല്ല. പക്ഷേ ഞാൻ എക്സ്പെക്ട് ചെയ്തത് Redmi Note 13 സീരീസിൽ HyperOS out of the box വരുമെന്നാണ്. ലോഞ്ച് ഇവൻറ്റിൽ HyperOS വരുമെന്ന് പറഞ്ഞു. Redmi Note 13 Pro സീരീസിൽ HyperOS വന്നു. പക്ഷേ Redmi Note 13 base വേരിയൻറ്റിന് ഇതുവരെ HyperOSൻ്റെ അപ്ഡേറ്റ് വന്നിട്ടില്ല. ഇപ്പോഴും MIUI 14-ലാണ്. ആൻഡ് MIUI 14 എന്ന് പറഞ്ഞാൽ Android 13-ലാണ് വരുന്നത്, Android 14-ലും അല്ല. സോ അത് ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നി. ഇതിലിപ്പോൾ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഒന്ന്, ഇതിനകത്ത് ഹെഡ്ഫോൺ ജാക്ക് കിട്ടുന്നുണ്ട്, IR remote കിട്ടുന്നുണ്ട്. ആൻഡ് ഈ ഫോണിൽ എൻ്റെ ഫേവറേറ്റ് ഭാഗം എന്ന് പറയുന്നത് ഈ ഡിസ്പ്ലേ ആണ് കേട്ടോ. ഡിസ്പ്ലേ പറയാതിരിക്കാൻ വയ്യ, പണിയെടുത്തിട്ടുണ്ട് റെഡ്മി. അയ്യോ, ബ്രൈറ്റ്നസ് കൂടിപ്പോയോ. റെഡ്മി പണിയെടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഡിസ്പ്ലേയിൽ. അതായത് എന്താ പറയുക, ബെസൽ എന്ന് പറഞ്ഞ സാധനമേ ഈ ഡിസ്പ്ലേക്കില്ല തീരെ. അതായത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും കുഞ്ഞ് ബെസൽ കിട്ടുന്ന ഫോൺ എനിക്ക് തോന്നുന്നില്ല വേറെ ഉണ്ടെന്ന്. സോ ഈ ഒരു ഡിസ്പ്ലേ വൈസ് ഇതൊരു AMOLED display ആണ്, 120 ഹെർട്സിൻ്റെ ഡിസ്പ്ലേ ആണ്, 6.7 ഇഞ്ചസ് ഉണ്ട്. എന്തിന് ഇതിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് ഉണ്ടല്ലോ, 1000 നിറ്റ്സ് വരെ പോകും. അതായത് ഇതല്ല കേട്ടോ, ഇത് ടിപ്പിക്കൽ ബ്രൈറ്റ്നസ് ആണ്. HDR content ഒക്കെ കാണുമ്പോൾ 1000 നിറ്റ്സ് വരെ ഇതിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് പോകുന്നുണ്ട്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു 92%ഓളം സ്ക്രീൻ ടു ബോഡി റേഷ്യോ ഉണ്ട്. പിന്നെ അതേപോലെ ഡിസ്പ്ലേയുടെ മുകളിൽ ഗൊറില്ല ഗ്ലാസ് ലഭിക്കുന്നുണ്ട്. ഗൊറില്ല ഗ്ലാസ് 5 ആണ്. ഈവൻ ഫോണിൻ്റെ ബാക്ക് സൈഡ് കാണാൻ നല്ല രസമുണ്ട്. ആ ഒരു മാർബിൾ ഫിനിഷ് കൊടുത്തേക്കണുണ്ടോ. ഈ മാർബിൾ ഫിനിഷ് കൊടുത്തേക്കുന്ന ഇവിടെയും ഗ്ലാസ് ആണ് എന്നാണ്, ഗൊറില്ല ഗ്ലാസ് എന്നാണ് പറയപ്പെടുന്നത്. ഗൊറില്ല ഗ്ലാസ് 5 ആയിരിക്കില്ല, may be normal Gorilla Glass ആയിരിക്കാം. എന്തായാലും നമുക്ക് തൊടുമ്പോൾ ഒരു ഗ്ലാസ് ആണെന്ന് ഫീൽ ചെയ്യില്ല, ഒരു ഗ്ലാസ്റ്റിക് എന്ന് പറയാം, glass plus plastic. Back side camera മൊഡ്യൂളൊക്കെ കണ്ടില്ല, അത് നല്ലൊരു ഭംഗിയുണ്ട്. ആ ഒരു പൊങ്ങി എംബോസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഫോൺ മൊത്തത്തിൽ ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ഫോമാണ്. കയ്യിൽ പിടിക്കാനൊക്കെ കുഴപ്പമില്ല. അത്യാവശ്യം കണ്ടു കഴിഞ്ഞാൽ ഒരു ലുക്കുള്ള ഫോണാണ്. ലുക്ക് മാത്രമല്ല, ഫോണ് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ശരി, ഇനി ഇതിൻ്റെ ചിപ്സെറ്റിലേക്ക് വരുവാണെങ്കിൽ ഡൈമെൻസിറ്റി 6080 ചിപ്സെറ്റാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഡൈമെൻസിറ്റി 6080 ചിപ്സെറ്റ് എന്ന് പറയുന്നത് വലിയ ഗെയിമിംഗ് പ്രോസസ്സർ ഒന്നുമല്ല. ഇപ്പോൾ അൺടുട്ടുയുടെ ബെഞ്ച് മാർക്ക് നോക്കുകയാണെങ്കിൽ അൺടുട്ടു ബെഞ്ച് മാർക്ക് ലൈറ്റ് ആണ്. അൺടുട്ടു എന്താണെന്നൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് 4 ലക്ഷം, 4.2 ലക്ഷമൊക്കെയാണ് ഇതിൻ്റെ സ്കോർ വരുന്നത്. സോ 4.2 ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു ബഡ്ജറ്റ് ഫോൺ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു normal task, WhatsApp, Facebook, Instagram, അങ്ങനെ സോഷ്യൽ മീഡിയ ബ്രൗസിങ്ങും ചെറുകിട ഗെയിമുകൾ കളിക്കാനൊക്കെ ആയിട്ട്, ഇപ്പോൾ സബ്വേ സർഫറോ അങ്ങനത്തെ ഗെയിംസൊക്കെ കളിക്കാനായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫോണാണ്. അല്ലാതെ പബ്ജി കളിക്കാം, പബ്ജി കളിക്കാൻ പറ്റില്ല എന്നല്ല, എന്നാൽ ഹൈ റിഫ്രഷ് റേറ്റ് അല്ലെങ്കിൽ ഹൈ ഇത് മറ്റേ ഗ്രാഫിക് സെറ്റിംഗ് അതിലൊക്കെ ഇട്ട് കളിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. ബട്ട് ഗെയിമിംഗ് ഫോണല്ല, നോർമൽ യൂസ്. പിന്നെ ബാറ്ററി ബാക്കപ്പ് അത്യാവശ്യം നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ചെറിയ സൈസാന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധരിക്കേണ്ട, 5000 mAh battery ഇതിനകത്തുണ്ട് കേട്ടോ. 5000 mAh ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം വൺ ഡേ ഒക്കെ സുഖമായിട്ട് നിൽക്കുന്നുണ്ട്. പ്ലസ് LED ഇതാണ്. അതിൻ്റെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഒരു സംഭവം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതിൻ്റെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ. ഇത്തരത്തിൽ നമുക്ക് കോട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ചാർജ് ചെയ്യാൻ എടുക്കുന്ന സമയം കുറവാണ്. 33 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറാണ് ബോക്സിനകത്ത് തന്നിരിക്കുന്നത്. 33 വാട്ട് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി അത്യാവശ്യം നല്ല ഫാസ്റ്റ് ചാർജിങ് ആണ്. ഇനി ഇതിൻ്റെ ക്യാമറ പെർഫോമൻസ് എങ്ങനെയുണ്ട്? ട്രിപ്പിൾ ക്യാമറ എന്നാണ് സൈറ്റിലൊക്കെ ഇരിക്കുന്നത്, പക്ഷെ അത് ഡ്യുവൽ ക്യാമറയാണ്. എന്തുകൊണ്ട് ഡ്യുവൽ ക്യാമറ എന്ന് പറയുന്നു എന്ന് വെച്ചാൽ 3 ക്യാമറ ഇതിനകത്ത് ക്യാമറ ഫിസിക്കലി മൂന്നെണ്ണം ഉണ്ട്. പക്ഷെ ഒരെണ്ണം മാക്രോ ക്യാമറയാണ്, 2 മെഗാ പിക്സലിൻ്റെ മാക്രോ ക്യാമറയാണ്. 2 മെഗാ പിക്സൽ മാക്രോ ക്യാമറയുടെ ഫോട്ടോ സാമ്പിൾസൊക്കെ മറ്റേ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായി. It's not that great. ഇത്തരത്തിലുള്ള 2 മെഗാ പിക്സലിലൊക്കെ പോകേണ്ട കാലം കഴിഞ്ഞു. കാരണം അൾട്രാ വൈഡ് ക്യാമറ ഓൾറെഡി ഉണ്ട്. അൾട്രാ വൈഡിൽ തന്നെ മാക്രോ വെക്കാൻ പറ്റും എന്നൊക്കെ പല ഫോണുകളുടെ നമുക്ക് മോട്ടോയുടെ ഫോണിലൊക്കെ കണ്ടു കിട്ടി. അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. 108 മെഗാ പിക്സലിൻ്റെയാണ് primary camera. 108 mega pixel primary camera അത്യാവശ്യം നല്ല ഫോട്ടോ തന്നെയാണ് തരുന്നത് ഡേ ടൈമിലും നൈറ്റ് ടൈമിലും. പിന്നെ നമുക്കുള്ളത് ഒരു 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറയാണ്. 8 മെഗാ പിക്സൽ അൾട്രാ വൈഡ് ക്യാമറയും ഡീസൻ്റായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. വീഡിയോ എടുക്കുന്നവർക്ക് 1080p, അതായത് 1080p 720p ആണ്. 1080p 30 frames per സെക്കൻഡിലാണ് video എടുക്കാനായിട്ട് പറ്റുന്നത്. സെൽഫി ക്യാമറ 13 മെഗാ പിക്സലിൻ്റെയാണ് കേട്ടോ. സെൽഫി ക്യാമറയും അത്യാവശ്യം എന്താ പറയുക, ഒരു ബഡ്ജറ്റ് ഫോണിന് കിട്ടാവുന്ന അത്രയുള്ള നല്ലൊരു സെൽഫി ക്യാമറ. 8 GBയുടെ റാമാണ് ഇതിനകത്തുള്ളത്. 8 GBയുടെ LPDDR4X RAM, LPDDR5X ഒക്കെ വന്നു. പക്ഷേ ബഡ്ജറ്റ് ഫോണുകളിൽ 4X is nice. പിന്നെ UFS 2.2 storage ആണ്. 256 GB ആണ് എൻ്റെ കയ്യിലുള്ള ഈ ഫോൺ. സോ ഈ ഫോൺ ഇപ്പം മേടിക്കണമെങ്കിൽ 20,000 രൂപ മുടക്കേണ്ടി വരും എക്സ്ചേഞ്ച് ഇല്ലെങ്കിൽ. 20,000 രൂപയുടെ പ്രൈസിൽ നിങ്ങൾക്ക് ഏതൊക്കെയാ iQOO C7 5G കിട്ടും. പിന്നെ ക്ലീൻ എക്സ്പീരിയൻസ് ആണെങ്കിൽ മോട്ടോറോളയുടെ ഫോണുണ്ട്, ഏതാണ് മോട്ടോ മറ്റേ G84 കിട്ടും. പിന്നെ വൺ പ്ലസിൻ്റെ നോർഡ് C3 light കിട്ടും. ഇതൊക്കെ ക്ലീൻ എക്സ്പീരിയൻസ് തരുന്ന ഫോണുകളാണ്. സോ ആ ഒരു പ്രൈസിൽ ഒട്ടനവധി ഓപ്ഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സോ ഇതാണ് എൻ്റെ ഈ ഒരു Redmi Note 13 5Gയുടെ അഭിപ്രായം. സോ 15,000 റുപ്പീസിൻ്റെ പ്രൈസിൽ ഈ ഫോൺ കിട്ടുവാണെങ്കിൽ കണ്ണും പൂട്ടി വാങ്ങിച്ചു. 15,000 റുപ്പീസിന് മുകളിലാണ് ഈ ഫോൺ വരുന്നതെങ്കിൽ maybe you can think of other options.
And ഈ കാണുന്ന ഫ്രണ്ട് ക്യാമറ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് Redmi Note 13-ൻ്റെ ഫ്രണ്ട് ക്യാമറയിലൂടെ 1080p 30 frames per സെക്കൻഡിലാണ്. ഇത്തരത്തിലുള്ള ഒരു ഓഡിയോ ഔട്ട്പുട്ടും കൂടിയായിരിക്കും ലഭിക്കുന്നത്.